പലരും വന്ന് നമ്മളെ വീട് കണ്ടിരുന്നു. പലരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീടാണ്. അത് എവിടുന്ന് ചെയ്ത് എവിടെ കാണാത്തൊരു ടൈപ്പായതുകൊണ്ട് പല ആളുകൾക്കും ഈ വീടിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. വീട് ഒരു വെറൈറ്റി ആയിരിക്കണം, അത്ര ആരും കാണാത്തൊരു ടൈപ്പ് അത്ര. അതുപോലെ തന്നെ നമ്മൾ മൂന്നാല് ആക്ടിവിറ്റി കൊണ്ട് ബന്ധപ്പെട്ട് ഒരു അഞ്ചാറ് പ്ലാൻ വരച്ച്. പക്ഷെ അതൊക്കെ നമ്മളിവിടെ കാണുന്ന അതേ ഡിസൈനായിരുന്നു. അത് ശരി, ഈ കണ്ടംപററി അങ്ങനത്തെ ഒക്കെ ടൈപ്പായിരുന്നു. അങ്ങനെ അന്ന് നമ്മളെ ആർക്കിടെക്ട് സെൽവ അവൾ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ രണ്ട് ഒരു ഇത് വരച്ച് രണ്ട് പാർട്ടായിട്ടുള്ള ലിവിങ്ങും മറ്റേ ഫാമിലി രണ്ട് പാർട്ടായിട്ട് വരച്ച്. അവളത് നമുക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് പാർട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ അത് ഇത് വേറെ അത് വേറെയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ
Hi, this is Selva, Principal Architect of Is Design Spot. Being here, I am so happy because this project made me brave enough to create wonderful structures. So the main core area or the nucleus is in the transition space. So that space is connected to the whole area. ഇവിടെ നമ്മൾ പബ്ലിക് ഏരിയയും പ്രൈവറ്റ് ഏരിയയും നമ്മൾ എത്രത്തോളം ആ സ്പേസിനെ നമ്മൾ യൂസ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആ വോള്യൂം നമ്മൾ അതിൻ്റെ ടോണും മീൻസ് ഫിനിഷസ് എല്ലാം കൊടുത്തിട്ടുള്ളത്. പബ്ലിക് ആൻഡ് പ്രൈവറ്റിനെ സെപ്പറേറ്റ് ചെയ്യുന്ന സെമി പബ്ലിക് ഏരിയ ആയിട്ടാണ് പ്രെയർ റൂം എടുത്തിരിക്കുന്നത്. സോ പ്രെയർ റൂം നമ്മുടെ കോർട്ട്യാർഡിനെ ഫേസ് ചെയ്തിട്ടാണ്. Then moving on to private area, it's their open kitchen, family dining, family living and 2 bedrooms.
ഒന്നാമത് നമ്മൾ ഈ വീട് കാണാൻ വരുന്നവരെ കാണുമ്പോഴാണ് നമുക്കതിൽ സംതൃപ്തി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു ഇതാണ്, ഇനിയും വരും, ഫാമിലിയായിട്ട് വരും. അതാണ് നമ്മൾ ആര് വന്നു കഴിഞ്ഞാലും നമുക്ക് അതാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നൊരു കാര്യം.